ഇതാ ഉണ്ണിക്കുട്ടൻ ചെരുപ്പ്. ഇതാ ഒരു ചെരുപ്പിൻ്റെ വേഷം കാണിച്ചിരിക്കുകയാണ്. ആ ഒരു ചെരുപ്പിൻ്റെ വേഷം. ഞാൻ എന്താ വേണ്ട പറ, ഞാൻ എന്താ ചെയ്യണ്ട് പറ, എന്ത് ചെയ്യണം പപ്പി? ഇന്ന് ഞാൻ ഇന്ന് വെറുതെ വിടില്ല, വെറുതെ വിടില്ല. ഞാൻ ഇന്ന് വെറുതെ വിടാൻ തീരുമാനമില്ല. ഇതാ ഇതൊരു ചെരുപ്പ്. എടുക്കുവോ? ചെരുപ്പ് എടുക്കുവോ? എടുക്കുവോ? ഏ എന്താ ഈ മയങ്ങി വയ്യാണ്ട് കിടക്കണ പോലെ കിടക്കണ്? ചെരുപ്പ് ആരും എടുത്ത്? ആര് ചെരുപ്പെടുത്ത്? എന്താ ഈ മിണ്ടാത്ത്? ചെരുപ്പ് ആരാ എടുത്തത്? ഏ എന്താ ഈ ഒന്നും അറിയാത്ത പോലെ കിടക്കണ്? ജാക്കി, ചെരുപ്പ് എന്തിനെടുത്ത്? ചെരുപ്പ് എന്തിനെടുത്ത്? എന്ത്? നീ അല്ലേ അപ്പൊ എടുത്ത്? പപ്പി എടുത്ത്? ആരാ എടുത്ത്? പപ്പിയാണോ? ഏ ആരെയും ഞാൻ തല്ലുണ്ട് പറ. പപ്പിനെയാണ് തല്ലേണ്ടത് നിന്നെയാ? ഏ എന്റെ ചെരുപ്പ് എന്തിനെടുത്ത്? എത്ര ചെരുപ്പായി കേട് വരുത്തണു? ഏ ഇതെന്താ ഈ പറയുമ്പോ ഒന്നും അറിയാത്ത പോലെ കിടക്കണ്? ഡാ ഉറങ്ങിയില്ലേ? ഉറങ്ങി തോന്നുന്നു. ജാക്കി ഉറങ്ങി. ഒരു സാധനം വെക്കാൻ തരൂല, എല്ലാം കേട് വരുത്തന്നെ. പെട്ട കിട്ടണം ട്ടാ നിങ്ങക്ക് അമ്മയ്ക്കും മകനും ട്ടാ. ഏ ആ എന്താ അത്? ദിവസം ദിവസം ഓരോന്ന് ഓരോന്ന് കേട് വരുത്തുക. പൊട്ടച്ചിട്ടുണ്ടല്ലോ. പറഞ്ഞിട്ടുണ്ടാ? എന്റെ ചെരുപ്പ് എടുക്കണ്ട പറഞ്ഞിട്ടുണ്ടാ? പറഞ്ഞിട്ടുണ്ടാ? ഏ ഒരു സാധനം വെച്ചാ കിട്ടണ്ടല്ലോ അവിടെ.
Puppy, എന്താടി മിണ്ടണില്ല? അപ്പൊ നീയും കൂടി ചേർന്നിട്ടല്ലേ ഇന്ന് ചെരുപ്പെടുത്ത്, അല്ലേ? അല്ലേ? ആ ചെക്കൻ ചെരുപ്പിനെയൊക്കെ കടിച്ച് മുറിച്ചില്ലേ? മുറിച്ചാ? ഓ പാവം, ഒന്നും അറിയില്ല. ഇരിക്കണ ഇരിപ്പ് കണ്ടാ? കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഉറങ്ങി അല്ലേ? ചെരുപ്പെന്തിനെടുത്ത്? ചെരുപ്പെന്തിനെടുത്ത്? ദേ കാര്യം പറയുമ്പോൾ മൂഞ്ചി തിരിച്ചിരിച്ചാ, മൂഞ്ചി തിരിച്ചിരുന്നാലേ കാര്യം അങ്ങനെ ശരിയാവും. ഞാൻ ചെരുപ്പ് നേരെയാക്കിത്താ പോ. ആ ചെക്കൻ്റെ ചെരുപ്പിനും കേട് വരുത്തിയില്ലേ? ഇന്ന് രണ്ടാളിനെയും കൂടെ എന്ത് ചെയ്യും അറിയോ? ഏ ഓ കിടന്നാ എനിക്ക് തല്ലിയാ കിട്ടില്ലേ? ഏ ഏ നീ കാര്യം പറയുമ്പോ കണ്ണടച്ച് കിടക്കണ്. ഒരു സാധനം കിട്ടാൻ വഴിയില്ല. രണ്ടിൻ്റെ കളി വന്ന് മുറുകിയിട്ട് കളി. ഈ ചീത്ത പറയുമ്പോ കണ്ണടച്ച് കിടക്കണ്. ഏ ആ വേണ്ടില്ല സൂത്രം. ട്ടാ അങ്ങനെ തന്നെ വേണ്ട. ഓരോ ദിവസം നേരം വെളുക്കുമ്പോഴേക്കും ഓരോന്ന് കേട് വരുത്തുക. എന്നിട്ട് പറയുമ്പോൾ ചെവി കേൾക്കാത്ത പോലെ കിടക്കുക. ഉറങ്ങി തോന്നൂല്ലേ? ആ എന്നാ ഞാൻ പോട്ടെ. നോക്ക്, എന്താ അപ്പൊ വേണ്ട നിന്നെ? എന്താ അപ്പൊ വേണ്ട? കണ്ണടച്ച് കിടന്നാ പെടയ്ക്കണോ അങ്ങോട്ട് പടയ്ക്കുക. അടി അടി വേണ.